അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ബീഫ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര കിലോ ബീഫ് എടുത്തിക്കണ്. അതിലേക്ക് കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം, വലിയ ജീരകമല്ലേ, അതിട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ടിഞ്ച് നീളത്തിൽ ഉള്ള ഇഞ്ചി, പത്തല്ലി പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ അത്, അതും കൂടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കീറിങ്ങാണ്ട് ഇട്ട് കൊടുത്തിക്കണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിക്കണ്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് മല്ലിപ്പൊടിയും കൂടി ഇടാണ്ട് ഒരു ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇടണം കേട്ടോ. അത് ഇടാൻ മറന്നതാണ്. ഇനി എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നടുക്ക് മേലക്കാക്കരുത്, നടുക്ക് രസം ഒരു കാൽ കപ്പിലും കുറവ് വെള്ളം ഒഴിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് അടിയിൽ താഴെ മാത്രം നിന്നാൽ മതി കേട്ടോ വെള്ളം.
ചില ഇറച്ചിയിൽ വെന്ത് കഴിയുമ്പോൾ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം പൊടിഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക.
അതാ ഞാൻ ഇറച്ചി കുക്കറിലാക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. തീ കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ തീ നല്ലോണം കൂട്ടി വെക്കുക. അതുപോലെ രണ്ട് വിസിൽ വന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. തീ നല്ലോണം കുറച്ച് വെക്കണം. പല ഇറച്ചിക്കും പല വേവേക്കാരം. ചിലത് പെട്ടെന്ന് വേകും, മൂപ്പ് കുറഞ്ഞ ഇറച്ചിയാണെങ്കിൽ. ഇത് ചിലത് നല്ലോണം മൂത്ത ഇറച്ചിയേക്കാരം. അപ്പോൾ അതിന് നല്ല വേവ് വേവുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേവിച്ചെടുക്കുക. ഇറച്ചിയൊക്കെ ഇവിടെ നല്ലോണം വെന്ത് വന്നിക്കണ്. ഇതിൽ വെള്ളം ഉണ്ടായി വന്നിക്കണ് കേട്ടോ. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് തുറന്ന് വെച്ച് തന്നെ വെള്ളം വറ്റിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ വെള്ളം വറ്റുമ്പോൾ. ഇപ്പോൾ ഒരുവിധം വറ്റുന്നുണ്ട്. ഇറച്ചിയിലെ വെള്ളമൊക്കെ ഇപ്പം വറ്റി വന്നിക്കണം കേട്ടോ. ഇനി വേറൊരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിക്ക് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിക്ക് ഒരു വലിയ സവാള കേട്ടോ, അത് അരിഞ്ഞെടുത്തതാണ്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഞാനിപ്പോൾ വലുതായതുകൊണ്ട് ഒന്നെടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കുക, ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ.
ഇത് ഒന്ന് വാടി വന്നിക്കണ്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയാണ്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇറച്ചിയിൽ വെള്ളം ഉണ്ടായി വരുമ്പം അത് ഈ ഇറച്ചി തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോഴുള്ളൂ അതിൻ്റെ ടേസ്റ്റ്. അല്ലാതെ വെള്ളം വേറെ ഊറ്റി വെക്കരുത്. ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ തുറന്ന് വെച്ച് കണ്ട് തന്നെ നല്ലോണം മൊരിയിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഇളക്കി കൊടുത്തേ നിൽക്കരുത്. ഇത് നല്ലോണം വെന്ത ഇറച്ചിയാകുമ്പോൾ ഇത് ഉടഞ്ഞു പോകും. വര വരട്ടിയ മാതിരി വെക്കണേ. ഇനി ഈ സമയം ഇതിലേക്ക് ലേശം കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും എരിവിന് ആവശ്യത്തിന് കേട്ടോ കുരുമുളക് ഇട്ട് കൊടുക്കുക. എരിവ് തോനെ വേണമെന്നുള്ളവർക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ പച്ചമുളകും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പം നോക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. അതാ ബീഫ് ഫ്രൈ റെഡി ആയിക്കണ്.
ഇത് നല്ലോണം നെയ്യുള്ള ഇറച്ചിയാണ്, അതുകൊണ്ടാണ് ഇതിൽ എണ്ണ നല്ലോണം ഉള്ളതായിട്ട് തോന്നുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.